ചേട്ടാ, ജൂലൈ 5 പുലർച്ചെ 4:18 ഈ ഒരു ഡേറ്റും സമയവും വളരെ ഭീതിയോടെയാണ് ലോകം നോക്കിക്കാണുന്നത്. ജപ്പാനിൽ നിന്നുള്ള ഒരു ലേഡി അവരൊരു പ്രവചനം നടത്തിയിരിക്കുന്നു. മുൻപ് കോവിഡും സുനാമിയെല്ലാം കൃത്യമായി പ്രവചിച്ചുവെന്ന് അവകാശപ്പെടുന്ന റയോ തത്സുകി ഇവർ നടത്തിയ പ്രവചനങ്ങളെല്ലാം കൃത്യമായതുകൊണ്ട് ഈ ഒരു ഡേറ്റും സമയവും ഇവർ പ്രവചിച്ച കാര്യം വളരെ ഭീതിയോടെയാണ് ജപ്പാൻ നോക്കിക്കാണുന്നത്. ജപ്പാനിൽ ഒരു 90ഓളം ചെറിയ ഭൂകമ്പങ്ങൾ അടുത്ത കാലത്തായി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വരാനിരിക്കുന്നൊരു വലിയ അപകടത്തിന്റെ മുൻകൂട്ടിയുള്ളൊരു സൂചനയാണ് ഇപ്പോൾ നടക്കുന്ന ഭൂകമ്പങ്ങളെന്നാണ് ജപ്പാൻകാർ വിശ്വസിക്കുന്നത്. അതോടൊപ്പം തന്നെ അത് ജപ്പാന്റെ സാമ്പത്തിക രംഗത്തുണ്ടാക്കിയിരിക്കുന്ന പ്രത്യാഘാതങ്ങളും വളരെ വലുതാണ്. ഏകദേശം 33,000-ത്തോളം കോടി രൂപയുടെ നഷ്ടം പ്രത്യേകിച്ച് ടൂറിസം രംഗത്തടക്കമുണ്ടായിട്ടുണ്ട്. ജപ്പാനിലേക്കുള്ള വിമാന സർവീസുകൾ റദ്ദാക്കുന്നു, ഹോങ്കോങ്ങിൽ നിന്ന് ജപ്പാനിലേക്കുള്ള കപ്പൽ സർവീസുകൾ റദ്ദാക്കുന്നു, അങ്ങനെ പല കാര്യങ്ങൾ സംഭവിക്കുന്നു. വെറുതെ ഒരു പ്രവചനമല്ല, മറിച്ച് അതിൽ കാര്യമായിട്ട് എന്തോ ഉണ്ടായിരിക്കുമെന്ന് ജപ്പാൻകാർ വിശ്വസിക്കുന്നുണ്ട്. എന്തൊക്കെയാണ്
ഈ ജപ്പാന്റെ മേഖല ലോകരാജ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഭൂകമ്പം ഉണ്ടാകുന്ന ഒരു മേഖലയാണ് ജപ്പാൻ. ജപ്പാൻ ഏറ്റവും കൂടുതൽ ഭൂകമ്പത്തിന്റെ ഇരയാണ്. ധാരാളം ഭൂകമ്പം ഉണ്ടാകുന്നുണ്ട്. റിംഗ് ഓഫ് ഫയർ എന്ന ഭൂമിയുടെ വ്യവസ്ഥയിലാണ് ജപ്പാൻ ഇരിക്കുന്നത്. അതൊരു സജീവ ഭൂകമ്പ മേഖലയാണ് ഈ ജപ്പാന്റേത്. അവിടെ ഈ ഭൗമപാളി തെന്നി മാറുമ്പോഴുണ്ടാകുന്ന മാറ്റങ്ങൾ അവിടെ സ്ഥിരമായി സംഭവിക്കാറുണ്ട്. ഇപ്പോൾ അവിടുത്തെ തോഗാമ ദ്വീപസമൂഹത്തിലാണ് ഇത്രയധികം ഭൂകമ്പങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവിടെ കഴിഞ്ഞ ഒരാഴ്ച മാത്രമായിട്ട് 875 ഭൂകമ്പങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ജപ്പാൻ പൊതുവേ അങ്ങനെയാണ്. ഒരു വർഷം 1500 വരെ ഭൂകമ്പം അവിടെ സംഭവിക്കാറുണ്ട്. പിന്നെ അവരുടെ തന്നെ സർക്കാർ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ പുറത്തുവിട്ട ഒരു റിപ്പോർട്ട് പസഫിക് തീരത്ത് നൻകായി ട്രഫിൽ ഉണ്ടാകാൻ പോകുന്ന ഒരു ഭൂകമ്പത്തെക്കുറിച്ചാണ്. അങ്ങനൊരു ഭൂകമ്പം അവിടെ സംഭവിക്കാൻ പോകുന്നുണ്ട്, അത് വലിയ സുനാമിയിലേക്ക് വഴിതെളിക്കാൻ സാധ്യതയുണ്ട് എന്ന് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ തന്നെ ജപ്പാൻ സർക്കാർ പുറത്തുവിട്ട അവരുടെ റിപ്പോർട്ടാണ്. അടുത്ത ഏതാണ്ട് 3-4 മാസത്തിനുള്ളിൽ അത്തരത്തിൽ വലിയൊരു ഭൂകമ്പം ഈ പറയുന്ന നൻകായിൽ ഉണ്ടാകും എന്നാണ് ജാപ്പനീസ് സർക്കാർ പറയുന്നത്. ഏകദേശം 3 ലക്ഷം പേർക്കെങ്കിലും ഇതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് ജപ്പാൻ സർക്കാർ കഴിഞ്ഞ ഏപ്രിൽ തന്നെ പുറത്തുവിട്ട കാര്യമാണ്. അതിനുശേഷമാണ് ഈ ബാബ വാൻഗ എന്നറിയപ്പെടുന്ന റയോ തത്സുകി തന്റെ പുസ്തകമായിട്ടുള്ള ഫ്യൂച്ചർ ഐസോ എന്ന് പറയുന്ന പുസ്തകത്തിൽ താൻ സ്വപ്നം കണ്ട കാര്യങ്ങളെന്ന പേരിൽ ഇതൊക്കെ എഴുതി വെച്ചത്.
പറഞ്ഞിരിക്കുന്നു?
ഇപ്പോൾ അവിടെ തുടർച്ചയായിട്ടുണ്ടാകുന്ന ഭൂകമ്പങ്ങൾ ഒരു വലിയ വാർത്തയായി മാറുന്നു. അതായത് ലോക മാധ്യമങ്ങൾ മുഴുവൻ ജപ്പാനിലുണ്ടാകുന്ന ഭൂകമ്പങ്ങളെക്കുറിച്ച് ഏറ്റെടുക്കുകയും അത് ചർച്ചയാവുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ അവിടെ റിക്ടർ സ്കെയിലിൽ 6.2 വരെ വന്ന ഭൂകമ്പം ഉണ്ടായിട്ടുണ്ട്. അത് നമ്മളാരും പറഞ്ഞതോ അല്ലെങ്കിൽ ആരെങ്കിലും പുറത്ത് മറ്റേ ഈ പ്രഡിക്റ്റ് ചെയ്തൊന്നുമല്ല. അവിടെ നാഷണൽ സെൻറ്റർ ഫോർ സീസ്മോളജിയുടെ റിപ്പോർട്ടാണ്. അതാണ് എൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന ഒരു കാര്യം. അവിടെ 6-ന് മുകളിൽ ഭൂകമ്പം ഉണ്ടായിട്ടുണ്ട്. അവിടെ സ്ഥിരമായിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഇവരിപ്പോൾ പറയുന്നത് ഫിലിപ്പീൻസിനും ജപ്പാനും ഇടയിൽ കടലിനടിയിൽ വലിയ വിള്ളൽ സംഭവിക്കും. അങ്ങനെ വിള്ളൽ സംഭവിക്കുമ്പോൾ വലിയ സുനാമി ഉണ്ടാകും. ആ സുനാമി കൊണ്ട് ആ സുനാമി അടിക്കാൻ പോകുന്നത് തൊഹുക്കുവിൽ 2011 ഉണ്ടായതിനേക്കാൾ വലിയ ഭൂകമ്പമാണ് സംഭവിക്കാൻ പോകുന്നതെന്നാണ്. ഇതിപ്പം ഈ ഭൗമ വിദഗ്ധരോട് സംസാരിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം നമുക്ക് പറഞ്ഞിരുന്ന ഒരു കാര്യം തന്നെ ജപ്പാൻ്റെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രശ്നമാണ്. അത് ഈ ഞാൻ പറയുന്നത് പോലെ തന്നെ റിംഗ് ഓഫ് ഫയർ എന്ന് പറയുന്ന ഒരു മേഖല, അവിടെ മേഖലയിലാണ് ഇത് നിൽക്കുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ ഭൂകമ്പം സംഭവിച്ചുകൊണ്ടേയിരിക്കും. അത് തുടർച്ചയായി സംഭവിക്കും. ഇപ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്ന മേഖല, ഇന്നിപ്പോൾ തോഗാമ എന്ന് പറയുന്ന ഈ ഐലൻഡ് പ്രത്യേക ദ്വീപ സമൂഹത്തിൽ 700 കുടുംബമാണ് അവിടെ താമസിക്കുന്നത്. അവരാണ് ഇപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ കഷ്ടത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു
രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഭൂകമ്പം ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതിനൊപ്പമാണ് ഈ റയോ തത്സുകിയുടെ ഫ്യൂച്ചർ ഐസോ എന്ന് പറയുന്ന പുസ്തകത്തിൽ ഇത് എഴുതി വെച്ചത്.
പ്രവചനവും.
ഇപ്പോൾ കോവിഡ് ഒരു മഹാമാരി ഉണ്ടാകാൻ പോകുന്നു എന്നിവർ പ്രവചിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവരെ കുറിച്ച് പറയുന്ന ഒരു കാര്യം. സുനാമി ഇവർ പ്രവചിച്ചിരുന്നു.
99-ൽ പുറത്തു വന്ന ഈ പുസ്തകത്തിൽ 2011-ലെ ഈ സുനാമി പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, അവർ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമുക്കതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇവരുടെ എഴുത്തൊക്കെ തന്നെ ജാപ്പനീസ് ഭാഷയിലാണ്, ആ ഒരു ഭാഷയിലാണ് അവർ എഴുതാറുള്ളത്. അപ്പോൾ അതിൻ്റെ ഒന്നുകിൽ നമ്മളതിൻ്റെ വിവർത്തനം കണ്ടുപിടിക്കണം, ഇംഗ്ലീഷിലുള്ള വിവർത്തനം നമ്മൾ തപ്പിയെടുത്ത് കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ലോക മാധ്യമങ്ങളെ ആശ്രയിക്കാനേ സാധിക്കുകയുള്ളൂ.
നിർവാഹമുള്ളൂ.
ഓരോ മീഡിയയും ഇപ്പം വേൾഡ് മീഡിയാസ് നോക്കുകയാണെങ്കിൽ ഓരോ മാധ്യമവും ഇവരുടെ എഴുത്തിനെക്കുറിച്ച് പലതാണ് പറഞ്ഞിരിക്കുന്നത്. പല രീതിയിലാണ് ഇവരുടെ ഈ പറയുന്ന പുസ്തകത്തെ, ഫ്യൂച്ചർ ഐസോ എന്ന് പറയുന്ന പുസ്തകത്തിലെ കാര്യങ്ങൾ, അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ വിവർത്തനം ചെയ്തിരിക്കുന്നത് പല രീതിയിൽ, അവർക്കിഷ്ടമുള്ള രീതിയിൽ പലരും പല രീതിയിൽ ചെയ്തു വെച്ചിരിക്കുകയാണ്. ചിലർ നല്ല മസാലയൊക്കെ ചേർത്ത് ചെയ്തു വെച്ചിട്ടുണ്ട്. ലോകം ഞെട്ടും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചില മീഡിയാസ് ലോകം അവസാനിക്കുക.
ലോകാവസാനം
അതായത് ജപ്പാനിൽ ഉണ്ടാകുന്ന ഏത് ഭൂകമ്പവും ലോകത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രശ്നത്തെക്കുറിച്ച് അവർ വലിയ രീതിയിൽ എഴുതി വിടുന്നുണ്ട്. ഇപ്പം നമുക്കിപ്പോൾ ഒരു നല്ല തലക്കെട്ട് കൊടുത്താൽ മാത്രമേ ഒരാളൊരു വാർത്ത ഇരുന്ന് വായിച്ച് പോവുകയുള്ളൂ. അതുകൊണ്ട് ഇവർ അമ്മാതിരി തലക്കെട്ടുകളൊക്കെ കൊടുത്തു കളയും.
ക്യാച്ചിങ് ആയിട്ടുള്ള ഒരു ഹെഡ്ലൈൻ
കാച്ചിങ് ആയിട്ടുള്ള വേർഡ്സ് എഴുതി വെക്കും, നമ്മളത് വായിച്ച് നോക്കും. അല്ലെങ്കിൽ എന്താ പറയുക, ഹെഡ്ലൈൻ റീഡേഴ്സാണ് കൂടുതൽ പേര്. ആരും ഇങ്ങനെ വാർത്തയുടെ കണ്ടന്റ് മൊത്തം വായിച്ച് നോക്കാൻ വേണ്ടി നിൽക്കില്ല. അപ്പോൾ തലക്കെട്ട് വായിക്കുമ്പോൾ നമുക്ക് വാർത്ത മനസ്സിലായി കഴിഞ്ഞാൽ നമ്മളടുത്ത
സ്ക്രോൾ ചെയ്യും.
പേജിലേക്ക് പോകും. നമ്മളിപ്പോൾ എന്താ പറയുക, ഈ എഡിറ്റർമാർ എഴുതി വിടുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാനൊക്കെ പൂർണ്ണമായിട്ടിരുന്ന് വായിച്ചു നോക്കുന്നത്. എഡിറ്റേഴ്സിൻ്റെ പേജുണ്ടല്ലോ, അതെ അതെ, അതിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഒരാൾ പഠിച്ച് എഴുതി വെക്കുന്ന സാധനമാണ്.
എഡിറ്റേഴ്സ് ചോയ്സ് എന്നും പറഞ്ഞ്
ബാക്കിയുള്ള വാർത്തകളൊക്കെ ഞാനൊക്കെ ഒട്ടുമിക്ക വാർത്തകളുടെയും തലക്കെട്ടും അതിങ്ങനെ വായിച്ച് നമ്മളവിടെ എഴുന്നേറ്റ് പോവുക എന്നുള്ളതാണ്.
ക്ലിക്ക് ബൈറ്റുകളാണ്,
നമ്മൾ എപ്പോഴും ആർക്കും സമയമില്ലല്ലോ. അപ്പം അങ്ങനെ ചെയ്തു വെക്കുമ്പോൾ നമുക്കിതിൻ്റെ ഒരു യഥാർത്ഥ രീതിയിലേക്ക് ഇതിൻ്റെ ഒരു വശം എന്താണെന്ന് കിട്ടുന്നില്ല. ഇപ്പോൾ ഒരുപാട് പേര് അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഒരുപാട് പേര് ഈ ഒരു പ്രവചനത്തിൻ്റെ ഇതിനെക്കുറിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് മലയാളത്തിലാണ് ഇപ്പോൾ ഹരി പത്തനാപുരം ഒരു ആസ്ട്രോളജറാണ്. അപ്പോൾ അദ്ദേഹം ഇതിനെക്കുറിച്ച് എഴുതി വച്ചിരിക്കുന്നത്, അദ്ദേഹം പല ഭാഷയിലും പോയി തിരക്കി അദ്ദേഹത്തിന് ഈ പറയുന്നത് പോലെ ഇതിൻ്റെ ഇംഗ്ലീഷ് വേർഷൻ വിവർത്തനം കിട്ടുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
കിട്ടിയില്ല.
ഞാൻ പലരുടെയും പോസ്റ്റുകൾ ഇക്കാര്യവും ഇതുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചപ്പോൾ ആർക്കും ഇതിൽ പൂർണ്ണമായിട്ടൊരു വ്യക്തതയില്ല. ഏതായാലും ഈ പറയുന്ന ജൂലൈ 5, 2 ദിവസത്തോടെ കഴിഞ്ഞാൽ ജൂലൈ 5 ഒരു വലിയ ഭൂകമ്പം സംഭവിക്കുകയാണെങ്കിൽ, ഇപ്പോൾ പസഫിക്കിൻ്റെ തീരത്തോട് ചേർന്ന് വലിയ ഭൂകമ്പം സംഭവിക്കുമെന്നാണ് അവരുടെ സർക്കാർ പറയുന്നത്. തീരത്തോട് ചേർന്നിട്ടാണ് വലിയ ഭൂകമ്പം ഉണ്ടാകാൻ സാധ്യത. അത് 3 ലക്ഷം പേരെ ബാധിക്കുമെന്ന് അവർ പറയുന്നു. പക്ഷെ അത് ലോകരാജ്യങ്ങളെയും ബാധിക്കും. അവിടെ ഭൂകമ്പം ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ സുനാമി രൂപപ്പെട്ടാൽ അത് ഏതൊക്കെ രാജ്യത്തെ ബാധിക്കുമെന്ന് നമുക്ക് പ്രവചിക്കാൻ പോലും പറ്റില്ല. ഏതൊക്കെ രാജ്യത്തിലേക്ക് ഇതടിച്ച് കയറി വരും എന്നുള്ളത് നമുക്ക് പറയാൻ പോലും പറ്റില്ല. ഏതായാലും ഒരു സ്ത്രീ അവരുടെ പുസ്തകത്തിൽ എഴുതിയ ഏതാനും വരികൾ ലോകത്തെ മൊത്തത്തിലൊരു ആശങ്കയിൽ കൊണ്ടുവന്ന് നിർത്താൻ സാധിച്ചു എന്നാണ്.
ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഈ 33,000 കോടി രൂപയുടെ ആ ടൂറിസം രംഗത്ത്,
സാമ്പത്തിക നഷ്ടം, ഹോങ്കോങ്ങിലേക്കുള്ള ടൂറിസം മൊത്തം നിന്നിരിക്കുക, ജപ്പാനിലേക്ക് ആളുകൾ പോകുന്നത് നിർത്തി, പല ഫ്ലൈറ്റുകളും ക്യാൻസലാകുന്നു, ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്യുന്നു, ബുക്കിംഗ് ക്യാൻസൽ ചെയ്യുന്നു. ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയെ ഒരു പേന കൊണ്ട് ആ സ്ത്രീ അടിച്ച് തറയിരുത്തി. അവർക്കിനി ജപ്പാനോട് എന്തെങ്കിലും വിരോധമുണ്ടോ എന്ന് അറിയില്ല. ഏതായാലും
പക്ഷേ ഇതിലെന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ
ഇതിലെന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ അവരുടെ റേഞ്ച് വേറെ ആയിപ്പോ നമുക്ക് പറയാൻ പറ്റില്ല.
മാറിപ്പോകും.
ഈ പ്രവചനം എന്ന് പറയുമ്പോഴേ ഒരു ആസ്ട്രോളജർ മാത്രമല്ല പ്രവചിക്കാൻ സാധിക്കുന്നത്. ഇത് ചില ആളുകൾക്ക് മുൻകൂട്ടി കാണാനുള്ള കഴിവുണ്ട്. ചില സംഭവങ്ങൾ മുൻകൂട്ടി കാണുന്ന ആളുകളുണ്ട്. ഇപ്പോൾ അയ്യർ the great സിനിമയെ പറഞ്ഞു വെച്ചിരിക്കുന്ന സാധനം ഒരു ആസ്ട്രോളജറുടെ കഥയല്ലല്ലോ. ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന് ഉണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന ഒരു ആറാം ഇന്ദ്രിയം തുറക്കപ്പെടുന്നു, അദ്ദേഹത്തിന് കാര്യങ്ങൾ ഭാവിയെക്കുറിച്ച് കാണാൻ സാധിക്കുന്നു, പല സംഭവങ്ങളും അദ്ദേഹം കാണുന്നു. ഇതൊക്കെ അന്ന് സിനിമയിൽ വലിയ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഒരു കാലഘട്ടത്തിൽ ഇതിനെക്കുറിച്ച് ഒരുപാട് പേര് ഇതിൻ്റെ ചർച്ച ചെയ്ത് ദീർഘകാലം ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തവരാണ്.
അങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഒരുപാട് പേര് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ ടെക്നിക്കൽ സൈഡൊക്കെ അന്ന് ചെയ്തു വെച്ചത് രാജീവ് അഞ്ചൽ എന്ന് പറയുന്ന ഡയറക്ടറാണ്. അദ്ദേഹത്തിനെ ഇത് സംബന്ധിച്ച് അദ്ദേഹത്തോട് ഒരുപാട് പേര് ഇതിനെപ്പറ്റി ചോദിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹമൊക്കെ പിന്നീട് പല ഇൻ്റർവ്യൂവിലും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ചില ആളുകൾക്ക് ഇതൊക്കെ സിനിമാ കഥയെന്നല്ല, ചില കാര്യങ്ങൾ മുൻകൂട്ടി കാണാനുള്ള കഴിവുണ്ട്, മുൻകൂട്ടി കണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറയാൻ സാധിക്കുന്ന ആളുകളുണ്ട്. ഇപ്പം നമ്മൾ ചില ക്ഷേത്രത്തിൻ്റെയൊക്കെ ഫ്രണ്ടിൽ കാക്കാത്തിമാരെന്നൊക്കെ പറഞ്ഞിരിക്കില്ലേ, ഇവരിതൊന്നും പഠിച്ചവരൊന്നുമല്ല, പക്ഷെ അവർക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് അറിയിക്കാൻ, പറഞ്ഞു തരാൻ പറ്റും.
പക്ഷെ അതിൽ ഈ ഒരു 100 പേരോട് പറയുമ്പോൾ അതിൽ 50 പേര് ശരിയായാലും അവരുടെ പ്രൊഡിക്ഷൻ കറക്റ്റായി.
അതെ, 100 പേരോട് പറയുമ്പോൾ 50 പേരെങ്കിലും ശരിയാകുമല്ലോ. നിങ്ങൾക്കൊരു ശത്രുവുണ്ട് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾ ശരിയാ, ശത്രുവുണ്ട്. നിങ്ങളൊരു നല്ല, ഇവരുടെയൊക്കെ പ്രധാന ഡയലോഗാണ്, നിങ്ങളൊരു നല്ല മനുഷ്യനാണ്, നിങ്ങളെ കബളിപ്പിക്കാൻ എളുപ്പം പറ്റും. ചിലപ്പം ഭാര്യയുടെ കൂടെ പോയിട്ടായിരിക്കും ഇത് ഇപ്പോൾ ഇവർ പറയുന്നത്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് തൻ്റെ ഭർത്താവ് ഒരു സാധുവാണെന്ന് കാക്കാത്തി വരെ പറഞ്ഞല്ലോ എന്ന് ഭാര്യയ്ക്ക് ഒരു അഭിമാനം. ഭാര്യ ഇത് 100 പേരോട് പറയും. ഈ കേൾക്കുന്നതിൽ ഒരു 10 പേരെങ്കിലും ഈ കാക്കാത്തി അല്ലെ ജ്യോതിഷനെ തേടി സ്ഥലത്തേക്ക് പോകും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഒരുപാട് പേരിങ്ങനെ പ്രവചനങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പം റഷീദ് തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി ഒട്ടുമിക്ക കാര്യങ്ങളും റഷീദ് പറയാറുണ്ട്. ഒട്ടുമിക്ക കാര്യങ്ങളെന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഏകദേശമൊക്കെ അയാൾ പറയുന്നത് കറക്റ്റ് ആകാറുണ്ട്.
കറക്റ്റാകാറുണ്ട്,
അത് നന്നായിട്ട് നമ്മളൊരു ഇലക്ഷനെ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും പറ്റും.
നമുക്കും പറ്റും.
നമുക്കൊരു നല്ല നല്ല രീതിയിലൊരു ഇലക്ഷനെ, ഒരു തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തി കഴിഞ്ഞാൽ, പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് സാധിക്കാവുന്നേ ഉള്ളൂ.
കൃത്യമായ രാഷ്ട്രീയത്തെ വിലയിരുത്തി പഠിച്ചാൽ
പക്ഷേ നമ്മൾ ആ ലോക്കൽ ഏരിയയിൽ പോകാൻ പറ്റണം. ആ ഒരു മണ്ഡലത്തിൽ, ഇപ്പോൾ ഒരു മണ്ഡലത്തിൽ ഒരാൾ ജയിക്കുമെന്ന് പറയാൻ പ്രത്യേകിച്ച് എന്താ പറയുക, അടിത്തട്ടിൽ ഒരാൾ മാധ്യമപ്രവർത്തനായി നിൽക്കുന്ന ആൾക്ക് സിമ്പിളായി സാധിക്കും. ഞാൻ ഇവിടുത്തെ ഒരു നേതാവിനോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇതുപോലെ താമര വിരിയാൻ പോവാന്ന് പറഞ്ഞു. കേരളത്തിൽ താമര വിരിയുമെന്ന് പറഞ്ഞു. അത് ഞാൻ ആ മണ്ഡലം കേന്ദ്രീകരിച്ചാണെന്ന് റിപ്പോർട്ടറായിട്ട് നിന്നത്. ആ മണ്ഡലം കേന്ദ്രീകരിച്ച് നിന്നപ്പോൾ അന്ന് നമുക്ക് ഏകദേശം എന്താ പറയുക, അടിത്തട്ടിലുള്ള പ്രവർത്തിക്കുമ്പോൾ നമുക്ക് അവിടുത്തെ ഒരു പൾസ് ഏകദേശമൊക്കെ മനസ്സിലായി.
അറിയാൻ പറ്റും.
അപ്പം കേരള നിയമസഭയിൽ ഒരു BJP candidate ആ മണ്ഡലത്തിൽ ജയിക്കാൻ പോവുകയാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഞാനൊരു നേതാവിനോട് ഷെയർ ചെയ്തു. അപ്പോൾ ആ നേതാവിനോട് പറഞ്ഞത് സാധ്യമല്ല. കാര്യം എന്ന് വെച്ചാൽ ക്രോസ് വോട്ടിംഗ് നടക്കും. ക്രോസ് വോട്ടിംഗ് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ക്രോസ് വോട്ടിംഗ് വരുമ്പോൾ മണ്ഡലത്തിൽ പരാജയപ്പെടും. അവസാന നിമിഷം വരെ പിടിച്ചു നിൽക്കും, പക്ഷെ പരാജയപ്പെടും. ഞാൻ പറഞ്ഞു ഇപ്രാവശ്യം ക്രോസ് വോട്ടിംഗ് നടന്നാലും ഈ താമര വിരിഞ്ഞിരിക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിത്തട്ടിലുള്ള എല്ലാവർക്കും ആ കാൻഡിഡേറ്റിനോട് ഇനി ആ കാൻഡിഡേറ്റ് ജയിച്ചില്ലെങ്കിൽ, ജയിപ്പിച്ചില്ലെങ്കിൽ ശരിയല്ല എന്നൊരു തോന്നൽ അടിത്തട്ടിലൊരു ചർച്ചയായി. അവിടുത്തെ വികസനമൊന്നുമല്ല ചർച്ചയായത്. ഇനി ആ കാൻഡിഡേറ്റ് ജയിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ശരിയല്ല എന്ന് തോന്നി.
അവർക്ക് തോന്നി.
ഇതിപ്പോൾ ഞാനൊരു ചാനലിൽ വന്നിരുന്നിട്ട് നാളെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ ഈ മണ്ഡലത്തിൽ താമര വിരിയും എന്ന് പറഞ്ഞ് പറയുകയാണെങ്കിൽ, ഏകദേശം അറൗണ്ട് ഒരു ഭൂരിപക്ഷവും കൂടെ അന്ന് പറയുകയാണെങ്കിൽ പിന്നെ ഞാൻ വലിയ സംഭവമായി. നാളെ ഞാൻ എന്തെങ്കിലും പറഞ്ഞാലും ആളുകൾ ഏകദേശമൊക്കെ കണക്കൂട്ടി പറഞ്ഞാൽ മതി. ജപ്പാനിൽ ഭൂകമ്പം ഉണ്ടാകുമെന്നൊന്നും ആരും ആരോടും പറഞ്ഞു കൊടുക്കേണ്ട കാര്യം അവിടെ ഇല്ല. അവിടെ സ്ഥിരമായി ഭൂകമ്പം ഉണ്ടാവുന്ന ഒരു മേഖലയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഏപ്രിൽ 2-ാം തീയതി അവിടെ റിക്ടർ സ്കെയിലിൽ 6-ന് മുകളിലായിരുന്നു. വലിയ നാശനഷ്ടം ഉണ്ടാവാത്തത് കൊണ്ടാണ് ലോകം അത് ചർച്ച ചെയ്യാതെ.
പക്ഷേ ഈ ചെറുതായി ഉണ്ടാകുന്ന ഭൂചലനങ്ങൾ വരാനിരിക്കുന്നൊരു വലിയ ദുരന്തത്തിൻ്റെ ഒരു സൂചനയായിട്ടാണ് കാണുന്നത്.
ഒരു വർഷം 1500 വരെ നടക്കുന്ന ഒരു സ്ഥലം ഒരു രാജ്യമെന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ എന്ത് സൂചനയാണ് അവിടെ വരാനുള്ളത്? വരാൻ പറ്റില്ല.
പക്ഷേ ഇവരുടെ ഒരു പ്രഡിക്ഷൻ മുൻപ് സംഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ്
മുമ്പ് 2-3 തവണ ഇവർ പറയുന്നതൊക്കെ കറക്റ്റായി നടന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, അവർ പറയുന്ന രീതിയിൽ അവർ പറയുന്നത് ആകാശത്തോളം ഉയരെ വരെ കണ്ടു കഴിഞ്ഞാൽ ആ രീതിയിൽ വിവരിക്കാൻ പറ്റുന്നതായിരിക്കും ആ തിരമാല എന്നാണ് പറയുന്നത്. ആകാശത്തോളം ഉയരെ ഒരാൾ കാണുന്ന ഒരാളുടെ വാക്കിൽ പറയുകയാണെങ്കിൽ, ഇപ്പം ഞാൻ നിന്ന് കാണുന്നു, അത് ആകാശം മുട്ടയുണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞ ആകാശം മുട്ടു ഇല്ലല്ലോ, ഒരാളുടെ കാഴ്ചയിലുണ്ടാകുന്ന ഒരു സാധനം, ആ രീതിയിലാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അത്തരത്തിലൊരു ഭൂകമ്പം അവിടെ സംഭവിക്കുകയാണെങ്കിൽ ലോകരാജ്യങ്ങളെ അത് ബാധിക്കും. ഇപ്പം തന്നെ ഒരു കോവിഡ് വന്നിട്ട് ലോകരാജ്യങ്ങളിൽ സാമ്പത്തികമായി പിന്നോക്കം ഒരു എന്താ പറയുക, ഒരു 10 വർഷം പിന്നോക്കം നമ്മളൊക്കെ അടിച്ചിട്ടുണ്ട്. ഇവർ പറയുന്നത് ശരിയാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അലയൊലികൾ നമ്മളെ വരെ ബാധിക്കും. ആ രീതിയിൽ ഇത് വലിയൊരു സംഭവമായി മാറും. പിന്നെ ഇവരും അവിടെ ഈ പറയുന്ന പോലെ ഈ ഭൂകമ്പത്തിൽ ഇവരും പിടിച്ചു നിൽക്കണ്ടേ അവിടെ? അവർക്ക് ആ പേടിയുണ്ടെങ്കിൽ
അവരെങ്ങോട്ടെങ്കിലും മാറണം.
അതെ,
തൻ്റെ പ്രവചനത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ അവർ താമസം മാറ്റണം,
താമസം മാറ്റി വേറെ എങ്ങോട്ടേലും പോകുന്നതല്ലേ നല്ലത് എന്നുള്ളതാണ്. അവിടെ കടലിനടിയിലാണെങ്കിലും ഈ പറയുന്ന പോലെ ഇത് തെന്നി മാറുമല്ലോ. ഭൗമപാളികൾ തെന്നി മാറുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഭൂചലനം ഉണ്ടാകും. അതിന് പറ്റിയൊരു സ്ഥലമാണത്. അങ്ങനെ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. ഇപ്പം ഈ പറയുന്ന തോഗാമ എന്ന് പറയുന്ന ദ്വീപ സമൂഹമാണ്. അവിടെ തന്നെ എത്രയോ ദ്വീപുകളുണ്ട്. ഈ ദ്വീപുകളെല്ലാം ഇത് ബാധിക്കുന്നുണ്ട്. ഈ ദ്വീപുകളിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇത്
അഫക്റ്റ് ചെയ്യുന്നത്.
ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വ്യാപകമായിട്ട് ഭൂകമ്പം ഉണ്ടാകുന്നു. കഴിഞ്ഞ ഒരാഴ്ച മാത്രം 875 ഭൂചലനം അവിടെ ഉണ്ടായി എന്നാണ് ഈ സിസ്മോളജിയുടെ കണക്കിൽ അവർ തന്നെ പറയുന്നത്. പിന്നെ ഇവർ പറയുന്ന ഭൂകമ്പം നേരത്തെ തന്നെ അവിടുത്തെ സർക്കാർ അനൗൺസ് ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. അവിടെ പറഞ്ഞിട്ടുള്ളതാണ്. അവിടെ സർക്കാർ ഒരു വിദഗ്ധ സമിതിയെ വെച്ച് പഠിക്കാൻ അനുവാദം കൊടുത്തിട്ട് ആ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ഞാൻ ഈ പറഞ്ഞ 3-4 മാസത്തിനിടയിൽ അവിടെ പെസഫിക്കിൻ്റെ തീരത്തോട് ചേർന്ന് ഇത്തരത്തിലുള്ളൊരു വലിയ ഭൂകമ്പം ഉണ്ടാകുമെന്നും 3 ലക്ഷം പേരെ അവർ ബാധിക്കുമെന്നും പറഞ്ഞത്. ഇത് കേൾക്കുന്ന ഒരാൾക്കും ഇത് പറയാൻ പറ്റും. എന്തായാലും 2 ദിവസം കൂടെ കഴിഞ്ഞാൽ ബാബ വാൻഗ പറഞ്ഞത് ശരിയാണോ?
നാളെ
നാളെയാണ് ശരിയാ, നാളെയല്ല,
നമ്മളിത് ഈ വീഡിയോ എടുക്കുന്ന സമയം 3-ാം തീയതിയാണ്.
ആ അതെ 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 അതെ, 3-ാം തീയതിയാണ്. 4-ാം തീയതിയാണ് നമ്മളിത് അപ്പ് ചെയ്യുന്നത് അല്ലേ, പ്രക്ഷേപണം കൊടുക്കുന്നത്.
ഇത് നമ്മൾ അപ്പ് ചെയ്യുന്നത് 4-ാം തീയതി ആയിരിക്കും.
അപ്പോൾ അങ്ങനെയാകുമ്പോൾ നാളെ രാവിലെ 4:18
നാളെ റയോ തത്സുകിയുടെ പ്രവചനങ്ങളൊന്നും ഫലിച്ചില്ലെങ്കിൽ വീണ്ടും കാണാം.
വീണ്ടും കാണാം. റയോ തത്സുകിയെക്കുറിച്ച് സംസാരിക്കാം. അവർ ആസ്ട്രോളജറൊന്നുമല്ല, അവരുടെ ഒരു റൈറ്ററാണ്.
റൈറ്ററാണ്,
അവർ സ്വപ്നത്തിൽ കണ്ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
മാങ്ക ആർട്ടിസ്റ്റാണ്.
അവർ സ്വപ്നത്തിൽ ഞാനിതൊക്കെ കാണുന്നുണ്ട് എന്നാണ് അവരുടെ പ്രവചനത്തിൽ പറയുന്നത്. അങ്ങനെ പ്രവചിച്ച ധാരാളം പേരുണ്ട് ഇന്ത്യയിൽ. ഇങ്ങനെ ധാരാളം പ്രവചനം നടത്തിയിട്ടുള്ളവരുണ്ട്. ശരിയായിട്ടുള്ള, വളരെ കൃത്യമായ ശരിയായിട്ടുള്ള പ്രവചനങ്ങൾ നടത്തിയ ധാരാളം പേരുണ്ട്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ തന്നെ നമുക്ക് ചിലരൊക്കെ എടുത്ത് ഇങ്ങനെ പോസ്റ്റുകൾ ഇടാറുണ്ട്, നാളെ ഇന്നിടത്തൊരു സംഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ അവിടെ ഉണ്ടാകും.
ചിലപ്പോൾ അവിടെ നടക്കും.
ലോകത്ത് ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ടല്ലോ. ലോകത്ത് നാളെ ഞെട്ടിക്കുന്ന ഒരു സംഭവം ഉണ്ടാകുമെന്ന് ഞാൻ ഇവിടെ നിന്ന് പറയുന്നു. നാളെ ഒരു സംഭവം ഉണ്ടായി, ഏതെങ്കിലും നാട്ടിൽ എന്തെങ്കിലും ഉണ്ടായി, ഞാനിവിടെ നിന്നിട്ട് പറയും ഇതാണ് ഞാൻ പറയാൻ വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം ശരിയായല്ലോ.
ഈ അഹമ്മദാബാദിൽ വിമാന ദുരന്തമുണ്ടായതിൻ്റെ അതേ ദിവസം അവിടെ പ്രസിദ്ധീകരിച്ചൊരു പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ ഈ ഒരു ഇതുണ്ടായിരുന്നു അത്രേ, കാരിക്കേച്ചർ.
ഈ
അതിലെത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്കറിയില്ല.
ഗാന്ധിയെ വെടിവെച്ച് കൊല്ലുന്നതിൻ്റെ അന്ന് രാവിലെ നാഥുറാം വിനായക് ഗോഡ്സെയുടെ പേരിലുള്ള പത്രത്തിൽ ഗാന്ധിയെ കൊന്നെന്നും കൊന്നത് ഞങ്ങളുടെ എഡിറ്ററാണെന്നും പറഞ്ഞ് വാർത്ത വന്നു. ഗാന്ധി കൊല്ലപ്പെട്ടു, കൊന്നത് ഞങ്ങളുടെ എഡിറ്ററായിട്ടുള്ള നാഥുറാം വിനായക് ഗോഡ്സെ ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പത്രത്തിൽ വാർത്ത വന്നത്. അത് പ്രെഡിക്റ്റ് ചെയ്തെന്നല്ലോ. ഗാന്ധിയെ കൊല്ലാൻ
നമ്മളൊരു സിനിമയിലുണ്ടല്ലോ,
അയാൾ തീരുമാനിച്ചു, അയാൾ പോയി കൊന്നു. എന്നിട്ട് പത്രത്തിൽ അത് വാർത്തയായിട്ട് വന്നപ്പോൾ അത് എന്ന് പറഞ്ഞിട്ട് നാഥുറാം വിനായക് ഗോഡ്സെ ഒരു ആസ്ട്രോളജർ ആയിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റൂലല്ലോ.
അയാൾ ചെയ്യാൻ പോകുന്ന കാര്യം മുൻകൂട്ടി
അയാൾ ചെയ്യാൻ പോകുന്ന കാര്യം അയാൾ പത്രത്തിൽ അടിച്ചു വെച്ചു. അത് പിന്നീട് മമ്മൂട്ടിയുടെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു സിനിമയിൽ ആ രംഗം ഏകദേശമൊക്കെ കോപ്പി ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
സിനിമയിലുണ്ട്, വെച്ചിട്ടുണ്ട്.
നാഥുറാമിൻ്റെ പത്രത്തിൽ വന്ന വാർത്തയാണ് ഗാന്ധി കൊല്ലപ്പെട്ടു, കൊന്നത് ഞങ്ങളുടെ പത്രത്തിൻ്റെ എഡിറ്ററായിട്ടുള്ള നാഥുറാമാണെന്ന് പറഞ്ഞാണ് വാർത്ത വന്നിരുന്നത്. നാഥുറാമിനെ തെരഞ്ഞു പോകുന്ന പോലീസിന് ആദ്യം കിട്ടുന്നതും ഈ പത്രമാണ്. ഈ പത്രമാണ് പിന്നീട് ഹൈക്കോടതിയിലെ കേസ് വാദത്തിൽ പോലും കൊണ്ടുവന്നത്. നാളെ ഞാൻ ഇറങ്ങിയെന്ന് പറയുന്നു, ഞാൻ അഭിഷേകിനെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചു, കൊലപ്പെടുത്തും എന്ന് പറഞ്ഞിട്ട് അഭിഷേക് നമ്മളൊരു സ്ഥലത്ത് താമസിക്കുന്നവരാണ്. ഒരു രാത്രിയിൽ വന്ന് ഞാനൊരു കൊലപാതകം ചെയ്തിട്ട് എൻ്റെ പ്രഡിക്ഷൻ കറക്റ്റായി എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. ഏതായാലും നോക്കാം, നാളെയല്ലേ.
നാളെ.